പല്ലാരിമംഗലം പഞ്ചായത്ത് കാര്യാലയത്തിന്റെ കവാടം ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ കവാടം നിർമ്മിച്ചിരിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ കവാടം ഉദ്ഘാടനം ചെയ്തു.
ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഇത്രയേറെ വികസനം നടന്നിട്ടുള്ള മറ്റൊരു ഘട്ടം പല്ലാരിമംഗലത്തുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ അഞ്ച് വർഷക്കാലം പല്ലാരിമംഗലം ഗ്രാമത്തെ സംബന്ധിച്ച് ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്നുള്ളത് പിൽക്കാലത്ത് ഭാവിയിൽ നമ്മുടെ സമൂഹം വിലയിരുത്തുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ആ നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും, പ്രത്യേകമായി നമ്മൾ കാണേണ്ടത് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വലിയ സ്വീകാര്യത നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഇതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും ഒക്കെ ഇപ്പോൾ ജനങ്ങൾ നൽകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തൽ, A A Ramanan, Nasiya Shameer, panchayat secretary E K Krishnankutty, assistant secretary M M Niseema, C D S chairperson Sherifa Rasheed, M M Backer, P Aswathy തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V News.